നമസ്കാരം, Bigpranksന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
മരണത്തിനു ശേഷം നമ്മൾ അവരെ കാണാറുണ്ടോ? അവരുടെ ശബ്ദം നമ്മൾ കേൾക്കാറുണ്ടോ? പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. കാണാറുണ്ട്, അവരുടെ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങളെ കൂടെ ജീവിക്കുന്നുണ്ട് എന്നൊക്കെയാണ്. അത്തരത്തിലുള്ള ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കാണാം.
കാണാം. ഇവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അടക്കം കഴിഞ്ഞൊക്കെ ഒരു തവണ എങ്ങാണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ അല്ല കേട്ടോ. നില്ല നോക്കട്ടെ ഞാൻ. അഖിൽ അഖിലിനെ അന്ന് ഓർമ്മയുണ്ടോ? അഖിലെ എവിടാ?
ഇവിടെ എവിടെ ഇവിടെ എവിടെ
രണ്ടുപേരെ അറിയാം.
അല്ല, ഇത് ഇവിടെ അല്ല കേട്ടോ. നോക്കട്ടെ,
നമ്പർ അറിയാമല്ലോ.
നമ്പരൊന്നും ഇല്ല കേട്ടോ. അന്ന് ഇവിടെ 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 ഒരു കല്ല് നാട്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഈ ഭാഗത്ത് എവിടെയാണ്?
എനിക്ക് തോന്നുന്നു ദേ ഇവിടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു. നമ്മൾ മണ്ണിട്ട് മൂടിയിട്ട് എന്തോ ഒരു കല്ല് ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളായിരുന്നു.
ഏ
എന്താ തല ഈ ഭാഗത്താണ് കേട്ടോ.
ആ ഈ ഭാഗത്താണ് തല.
ഡേയ്, എന്നെ കുഴിച്ചിട്ട സ്ഥലമാണ് അവർ നോക്കണത്. പറഞ്ഞു മനസ്സിലായ? അവർക്കൊന്നും എന്നെ കാണാൻ പറ്റില്ല, ഞാൻ സംസാരിക്കണ കേൾക്കാനും പറ്റില്ല.
എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം കേട്ടോ.
ഇവിടെ ഇപ്പൊ ഈ ഈ പുറത്തുള്ള ഈ കാടും ഇതൊക്കെ ഒന്ന് ചെത്തി ഇത് സ്ലാപ്പാന്ന് വെച്ചിട്ടില്ലായിരുന്നു അന്ന്.
ചെത്തി വൃത്തിയാക്കി എടുക്കുമ്പോ അറിയാൻ പറ്റും. ചെറുതായിട്ട് എന്തോ ഒന്ന് ഉണ്ടായിരുന്നു.
എടാ ചന്ദ്ര, ഞാൻ പറയണ നിനക്ക് കേൾക്കാമോ? എടാ ചന്ദ്ര,
എന്തു ചേട്ടാ, എന്ത് ചേട്ടാ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
ചന്ദ്ര, എടേ
ഏ
ചേട്ടൻ എന്തോ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
അവിടെ ഒന്നല്ല,
ആരാ ആരാ?
ആരെവിടെ നിൽക്കുന്നത്? ആ
നമ്മൾ കണ്ടിട്ടില്ല.
ആര് നിൽക്കുന്നു?
ഇല്ല.
എവിടെ?
ചന്ദ്ര, അവർക്കൊന്നും എന്നെ കാണാൻ പറ്റില്ല ചന്ദ്ര. നീ വൃത്തിയാക്കാൻ വന്നതുകൊണ്ട് ഞാൻ നിന്റെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടെന്നേ ഉള്ളൂ.
ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല ചേട്ടൻ വൃത്തിയാക്ക്. ഓർമ്മ ദിവസമായിരുന്നു അപ്പച്ചന്റെ.
തന്നെ.
ഓ ഇന്നലെ രാത്രി എന്റെ കഴുത്തിന് വന്ന് കുത്തിപ്പിടിക്കാൻ വന്ന്. പിന്നെ ഒരു ഒരു സമാധാനം ഇല്ലായിരുന്നു. നേരം വെളുത്ത് അവിടുന്ന് കേറി ഇവനെ വിളിച്ചോണ്ട് ഞങ്ങളിങ്ങ് ഇറങ്ങിയത്.
എന്നെ അവർക്ക് കാണാൻ പറ്റില്ല. പറഞ്ഞു മനസ്സിലായ? നിനക്ക് മാത്രമേ കാണാൻ പറ്റൂ. ഇന്ന് എൻ്റെ ഓർമ്മ ദിവസമായിട്ട് അവർ വന്നതാണ് എന്നെ. വർഷങ്ങളായിട്ട് എന്നെ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് പോയാ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ചേട്ടാ സൂക്ഷിച്ചു വെട്ടണേ.
എടേ പതുക്കെ വിട്ട് എന്നെ നെഞ്ചിട്ട് വെട്ടല്ല നീ ചുമ്മാ പതുക്കെ പറിച്ചിട്. ചന്ദ്ര അങ്ങ് പോണ്ട ചന്ദ്ര, ഈ സ്ലാബോട് ചേർത്ത് ഡേയ് ഞാൻ വല്ലയിടത്തും വെട്ടി കഴിഞ്ഞാൽ എൻ്റെ ദേഷ്യം വന്ന് ഞാൻ നിന്നെ അള്ളി കീറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ സ്ലാബിന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വല്ലയിടത്തൊക്കെ ചെന്ന് വെട്ടി എന്നെ നെഞ്ച് കുഴി ഇങ്ങോട്ട് ചേർത്ത് കെട്ട്.
വേണ്ട ഇവിടെ ഇത് കണ്ട, ഇത് കണ്ട ഈസ്റ്റ് അണ്ടർ
ഈ സ്ലാബോട് ചേർത്തുള്ളതാണ്. നോക്ക് ചന്ദ്ര, ഡേയ് ഇതെന്റെ മോളാണ്, മനസ്സിലായ?
പത്ത് വർഷമായി അപ്പച്ചൻ മരിച്ചിട്ട് കേട്ടോ ചേട്ടാ.
ഏ
ആ
പത്ത് വർഷത്തിന് മേലെയായി.
ആ
അപ്പൊ അന്ന് അടക്കിയിട്ട് പോയത് എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരാനെടുക്കാനൊന്നും പറ്റിയില്ല ചേട്ടാ.
അതന്നെ.
മെനങ്ങാന്ന് ഓർമ്മ ദിവസമായിരുന്നു, അതും ഞാൻ ഓർത്തില്ല. ഇവിടുന്ന് അമ്മാമ്മ വിളിച്ചു പറയുമ്പോഴാണ് അറിയുന്നത്. ഇന്നലെ രാത്രി ആയപ്പോ ഉണ്ട് എന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചാക്കില്ലേ. ഓ കുത്തിപ്പിടിക്കാൻ വരണ പോലെ തോന്നി എനിക്ക്. പിന്നെ ഒരു സമാധാനം ഇല്ല. അന്നേരം കേറിയതാ ഞാൻ വണ്ടി. ജീവിച്ചിരുന്നപ്പോഴും സ്വസ്ഥത വന്നിട്ടില്ല, മരിച്ചു കഴിഞ്ഞപ്പോഴും സ്വസ്ഥതയില്ല.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഡേയ് നോക്കടാ ഇങ്ങോട്ട്. ഡേയ് ചന്ദ്ര, ഞാൻ എണീറ്റ് വരണോ? ഡേയ് ചന്ദ്ര, ഇത് നോക്കണേ.
എന്തോ ഒരു കല്ല് അനങ്ങിയില്ലേ.
ഡേ ചന്ദ്ര, ചന്ദ്ര, ചന്ദ്രനെ മാത്രം എന്നെ വൃത്തിയാക്കാൻ വന്നിട്ട് ചന്ദ്രനെ മാത്രമേ എന്നെ കാണാൻ പറ്റൂ. ഞാൻ നിന്റെ മിത്രമാണ്, ശത്രുവല്ല കേട്ടാ. ചന്ദ്ര, എടാ ചന്ദ്ര, എന്നെ കൊണ്ട് എണീറ്റിട്ട് പോ. ചന്ദ്ര, ഞാൻ മെനഞ്ഞാന്ന് അവളെ കഴുത്തി ഞെക്കിയതാണ്, അതേപോലെ എന്നെ കൊണ്ട് ഞെക്കിക്കണം. ഞാൻ പറയണ കേക്കട്ടോ. ഇത് ഈ കണക്കിന്, ആ അങ്ങനെ അതെ തന്നെ, ഈ ഇതിന്റെ അതേ കണക്കിന്.
അപ്പച്ചനെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഞാൻ വിസ എല്ലാം റെഡിയാക്കിയതായിരുന്നേ ഞങ്ങൾ താമസിക്കുന്നത് തൊട്ട്.
ഉം അവള് വിഷ ഉണ്ടാക്കി എനിക്ക് വെള്ളം പോലും തരാതെ വീട്ടിനകത്ത് മുറിയിലേക്കകത്ത് അടച്ചിട്ടിട്ട് അവള് വിഷം ഉണ്ടാക്കിയത്.
അപ്പോഴത്തേക്ക് കർത്താവ് വിസ റെഡിയാക്കി ഞാൻ കൊണ്ടുപോയി.
ആ ഭർത്താവല്ല, നീ എന്റെ കൊരവളെ കുത്തിപ്പിടിച്ച് എന്റെ കൊരവളെ കുത്തിപ്പിടിച്ച് എന്നെ മയ്യത്താക്കിയതാണ്.
രാവിലെ എഴുന്നേൽക്കുമ്പോ പാല് വേണം അപ്പച്ചനെ. രാവിലെ ഒരു ഗ്ലാസ് പാല് വേണം. പാലിനകത്ത് ബദാം പരിപ്പും അണ്ടിപ്പരിപ്പും ഒക്കെ വേണം, കഷ്ണിട്ടൊക്കെ വേണം.
ആ ചന്ദ്ര, ഇതൊക്കെ ഇതൊക്കെ ചുമ്മാ ചന്ദ്ര, ഇതൊക്കെ അവര് കുടിക്കണ കാര്യങ്ങളാണ് കേട്ടാ.
അതൊക്കെ
വാരം കേട്ടോ.
ചന്ദ്ര, ഇതൊക്കെ ഇവര് പറയണതാണ് കേട്ടാ. പാല് പോയിട്ട് കട്ടൻ ചായ പോലും നേരെ കൊണ്ട് തിളപ്പിച്ച് തന്നിട്ടില്ല
ആ ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
കേട്ടാ. ചന്ദ്ര, ഡേയ് ചന്ദ്ര കേക്കണുണ്ടോ നീ?
എന്നാ പൊന്നപ്പുരയിലെ നോക്കണം അപ്പത്തിന്.
ചന്ദ്ര നീ കേക്കണുണ്ടാ?
ആ
എന്നെ കട്ടൻ ചായ പോലും കണ്ട, എന്റെ പഴയ റിങ് നെഞ്ചിൽ വെച്ചിട്ട് പോയ റിങ്ങാണ് കണ്ടാ
ആ റീത്തിന്റെ അയ്യോ അത് ദ്രവിച്ചിട്ടില്ല ഇത്രയും വർഷമായിട്ടില്ലേ?
കണ്ടാ
ഇവിടെ തന്നെ നോക്ക് തന്നെ.
ഏ ഉറപ്പ്.
കണ്ടാ. ഇത് ഇത് എഴുതി വെച്ച എന്തെന്നറിയാ?
ഹോ,
സ്നേഹനിധിയായ അച്ഛന് എന്ന് പറഞ്ഞ് ഇവിടെ റീത്ത് വെച്ചതാണ്. നാളെ നാലാള് കാണത്തക്ക രീതിയിൽ. ചന്ദ്ര, ഡേയ് ഡേയ്, നിനക്ക് ചെവിയായിട്ട് വേണടാ. ഞാൻ എണീറ്റപ്പം നീ ചെവിയാക്കും.
നിന്നോട് ഞാൻ പറഞ്ഞില്ലടാ ഒരു പേരത്തൈ കൊണ്ട് വെക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
എന്താടാ നിനക്ക് ചെവിയാട്ടൂടെ? ഏ
മറന്നു.
നിനക്ക് ചെവിയോടെ ഞാൻ പറയണത്? നിനക്ക് കേൾക്കാമോ ഞാൻ പറയണത്? ഞാൻ പറയണ കേൾക്കാമോ നിനക്ക്? ഞാൻ പറയണത് നിനക്ക് കേട്ടൂടെ?
ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു.
കേൾക്കാം.
അതല്ലേ
ഉം.
നോക്കണേ ചന്ദ്ര, ചന്ദ്ര,
കൂടെയിട്ട് വെട്ടും പോലെ തോന്നുന്നു പറയുന്നു.
ആര് പറയുന്നു?
ഒരാൾ ഒരു ഇവിടെ ഇരുന്ന് പറയും പോലെ
ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, ഞങ്ങൾക്ക് ഇവിടെ ആരെയും കാണാൻ പറ്റുന്നില്ലല്ലോ.
എടാ അവർക്കൊന്നും കാണാൻ പറ്റില്ല ചന്ദ്ര.
മമ്മട്ടിയിൽ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്ന
എടാ അവർക്കൊന്നും മനസ്സിലാവൂലടേ.
മമ്മട്ടി വേണ്ട, മമ്മട്ടിക്ക് എന്ത് കുഴപ്പം?
അവൻ്റെ ഉടനെ ഇല്ലാണ്ട
ആര് എന്ത് ചേട്ടൻ ഈ പറയണേ?
മമ്മട്ടി കയറി പിടിക്കും പോലെ തോന്നണം.
എന്തരണ
മമ്മട്ടി കയറി ആരാണ്ട് പിടിക്കുന്നു? ആര് പിടിക്കാനാ?
നമ്മൾ മൂന്ന്
ഞങ്ങൾക്കൊന്നും നമ്മൾ മൂന്നരല്ലേ ഉള്ളൂ, ഇവിടെ വേറെ ആളില്ലല്ലോ. മറ്റേ ചേട്ടനെ പോയല്ലോ. എന്തു ചേട്ടാ പറയണേ?
എടാ ഞാൻ പറയണ നീ കേൾക്കണുണ്ടോ?
ഞങ്ങളങ്ങനെ പേടിപ്പിക്കൂ ചേട്ടൻ.
പേടിപ്പിക്കാനല്ല, നിങ്ങളാ മമ്മട്ടിയെ പിടിക്കും തന്നെ.
പത്ത് വർഷമായി നമ്മൾ വന്നിട്ട് ഇവിടെ.
ആ
ആരെ വന്നൊരു പൊക്കമുള്ള ഒരു ഒരാള് ദേഹത്ത് കയറി പിടിക്കും പോലെ.
പൊക്കോളേ, ആരുമില്ലല്ലോ.
എടാ അവർക്കൊന്നും കാണാൻ പറ്റൂലടാ.
അല്ലല്ലേ ഇത്?
ആ ചേട്ടത്തിൽ നിന്ന് വൃത്തിയാക്കട്ടെ.
ചേട്ടൻ തന്നെ എന്റെ എന്റെ സ്ഥലം തന്നെ, ഞാൻ കിടക്കണ കിടന്നുറങ്ങണ സ്ഥലമാണ്. ഞാൻ പറയണ ആദ്യം കേൾ, പറയണ ആദ്യം
ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് പറ, സംസാരിക്കുന്ന രാവിലെ.
നമ്മാട്ടി കയറി പിടിക്കും പോലെ പിടിച്ചു വെച്ച് വെക്കും പോലെ.
ഇത് കല്ലല്ലേ അണ്ണാ?
അതവിടെ ഒരു കല്ലല്ലേ അവിടെ ഇരിക്കുന്നത്?
ഇല്ലെന്ന് വേണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റണില്ല.
എവിടെ? പക്ഷെ എന്തോ പറയാ,
അവർക്ക് കാണാൻ പറ്റൂല, നിനക്ക് മാത്രമേ കാണാൻ പറ്റൂ.
നമ്മാട്ടി കയറി പിടിക്കും പോലെ
ഒരു പാറക്കല്ലേ ഇവിടെ ഇരിപ്പുണ്ട് വെളുത്തെ.
ഇല്ലെന്ന് എന്റെ നമ്മാട്ടി കയറി പിടിക്കും പോലെ എനിക്ക് ആള് ഇരിക്കും പോലെയാണ് എന്റെ ഇതിൽ തോന്നുന്നത്.
ചേട്ടനെ ഒന്ന് കളച്ചൊന്ന് നോക്കട്ടെ,
അതെടുക്കാൻ പറ്റണില്ല നമ്മ.
ഞാനെടുത്ത് നോക്കട്ടെ. വേണ്ടേ?
ഇഞ്ഞടിക്ക്
ആ ചേട്ടനെടുത്തോ നോക്കട്ടെ, ഇനി പിടിക്കാൻ നമുക്ക് നോക്കാമല്ലോ.
അത് എടുത്താ നിങ്ങൾ എന്തിനാ?
ഇവിടെ ഇരിക്കട്ടെ.
വേണ്ട വേണ്ട
ചേട്ടൻ തല പിടിക്കുന്നത് എന്തിനാ?
ഇല്ല വേണ്ട, വിടണില്ലെന്ന് നമ്മ
ചേട്ടാ അവിടെ ഒന്നും ആരുമില്ല. ഇതെന്തോ പറയാനാന്ന് പറ.
എന്തിനാ നിങ്ങൾ നമ്മളെ കളിയാക്കണത്?
പിടിക്കുന്നെന്ന് എന്റെ കൈ കയറി പിടിക്കും പോലെ. ഞാൻ കള്ളത്തരം പറയാനല്ലെന്ന്.
നമ്മളെ കളിയാക്കണത്
അതല്ലേ
ചന്ദ്ര, ഞാൻ പറയണ കുറച്ച് കാര്യങ്ങൾ നീ കേള്, എന്നിട്ട് നീ പണി. മനസ്സിലായ ചന്ദ്ര?
ഇന്നെന്തായാലും നട.
എടാ, നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല, മനസ്സിലായ?
ഓ
ഇതെന്റെ മോളാണ്. അത് വീട്ടിലെ
നിങ്ങൾ അച്ഛനെന്നാണ് പറയുന്നത്, മനസ്സിൽ എന്റെ പറയുന്നത്.
ആര് ആര് പറയുന്നു?
ഇപ്പൊ പറയുന്നത് എന്റെ നിങ്ങൾ അച്ഛനാണെന്നാണ് പറയുന്നത്. നിങ്ങളെ മോ
ഇത്രയും നാള് ഞങ്ങളെ കാണിച്ചിട്ടില്ല, പിന്നെ നിങ്ങളെ കാണിക്കുവോ?
അവിടെ നമ്മൾ പറയാനല്ല, എന്റെ ഇതിൽ പറയാണ്, എന്നെ കയറി പിടിക്കുകയാണ് നമ്മാട്ടിൽ.
സാറേ, എന്റെ രൂപ വെച്ചാണെങ്കിൽ പത്ത് വർഷത്തിൽ കൂടുതലാവും.
എന്നിട്ട് ഞങ്ങൾ എടുത്തിട്ട് ഇത് കിട്ടുന്നുണ്ടല്ലോ.
എന്നെ കിട്ടുന്നു വേണ്ട ഇവിടെ
ഈ മമ്മട്ടി കൊണ്ട് വെച്ച് നോക്കട്ടാ. ചേട്ടൻ എടുത്ത മമ്മട്ടിക്കാണ് പ്രശ്നമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യും, മമ്മട്ടിയെ കൊണ്ട് വെച്ച് നോക്കട്ടാ. ഇത് ഇവിടെ അല്ല, നിക്ക് നിക്ക് ചേട്ടൻ അവിടെ നിക്ക്.
ഇനി എന്തല്ലേ നിങ്ങൾ പറയുന്നത്?
ഈ മമ്മട്ടി കൊണ്ട് വെച്ച് നോക്കട്ടെ, എന്നിട്ട് ചേട്ടൻ പിടിച്ചു നോക്ക്.
വേണ്ട, അതിൽ പിടിക്കുന്നു വേണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലെന്ന്.
ആര് പിടിക്കുന്നു? ഞാൻ പിടിച്ചു നോക്കാം. എന്ത് കാണാൻ പറ്റുന്ന ചേട്ടന് വട്ടുമല്ലായോ?
നിങ്ങൾ എന്തിനാ പറയണത്?
എനിക്ക് വട്ടായില്ലെന്ന് പറഞ്ഞു.
കണ്ട ഇത് കണ്ടില്ലേ, നമ്മളെ കളിയാക്കണ നിങ്ങള്?
നിങ്ങൾ നിങ്ങളടുത്ത് പറഞ്ഞ മനസ്സിലാവും.
ചന്ദ്ര, ഇവർക്ക് ഇവർക്ക് കാണാൻ പറ്റില്ല ചന്ദ്ര. എന്നെ എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയണം. ഞാൻ പറയണത് അവരുടെ അടുത്ത് നീ പറയാം, എനിക്ക് ഡയറക്റ്റ് പറയാൻ പറ്റൂല. മനസ്സിലായോ ചന്ദ്ര?
എൻ്റെ അമ്മ സത്യ കള്ളത്തരം പറയാനല്ല, എൻ്റെ ദേഹത്ത് കയറി ഇതിൽ പിടിക്കും പോലെ. നിങ്ങളിവിടെ നമ്മൾ മൂന്നുപേരേ ഉള്ളൂ.
നമ്മൾ മൂന്ന് പേര് മുമ്പ് ഒരു ചേട്ടൻ ഉണ്ടായത് അങ്ങ് പോയി, പിന്നെ ഇവിടെ വേറെ ആരിരിക്കുന്നു?
ആ അത് തന്നെ നമ്മാട്ടി കയറി പിടിക്കണമെന്ന്
പോയല്ലോ.
ചന്ദ്ര, എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യം പറയാനുണ്ട്, നീ അത് കേള്. ഞാൻ പറയണ അവരുടെ അടുത്ത് പറഞ്ഞോളൂ
എന്ത് ചെയ്യാനാന്ന് പറ. ചേട്ടൻ എന്താ പേടിയോ?
എനിക്ക് പേടിയല്ലേ, നമ്മാട്ടി കയറി പിടിക്കണമെന്ന്.
കേട്ടാ
ചേട്ടാ രണ്ട് മമ്മട്ടി വേണ്ടേ വേണ്ടേ, രണ്ട് മമ്മട്ടി വേണ്ട, ഞാൻ എടുത്ത്, ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ.
ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ മനസ്സിലാവണില്ലേ? ഞാൻ എടുത്തപ്പോ നമ്മാട്ടി കയറി പിടിക്കുന്നു.
ചേട്ടൻ ഇപ്പൊ കിളച്ചിട്ട് ചേട്ടനെ കയറി പിടിച്ച് വേണ്ട, ഞാനിപ്പൊ കിളച്ചു നോക്കാം.
ചേട്ടാ? ചന്ദ്ര,
ആര് പിടിച്ചു ഇതൊക്കെ? ഈ നൂറ്റാണ്ടിൽ എന്തിനാ ഇത് പറയണത്?
ആ ആ ഇപ്പൊ ആരെങ്കിലും പറഞ്ഞ വിശ്വസിക്കുവോ ഇത്?
ഞാൻ പറഞ്ഞ വിശ്വ നിങ്ങൾക്ക് ഞാൻ പറയുന്ന വിശ്വസിക്കുന്നില്ല. പേടിയായിക്കൊണ്ടതാണ് നമ്മളിവിടെ ഈ കുഴികളിൽ അത്രയും നമ്മൾ പണിയാണ്.
ചന്ദ്ര, കല്ലറയൊന്നും കെട്ടണ്ട. വർഷത്തിലൊരിക്കൽ വന്ന് പൂവിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു ചന്ദ്ര. ചന്ദ്ര ചോ ഞാൻ പറയണത് നീ അങ്ങോട്ട് പറ.
അവര് ഇപ്പൊ പറ മനസ്സിൽ പറയാനുണ്ട, കല്ലറയൊന്നും കെട്ടണ്ട, വർഷത്തിലൊരിക്കൽ വന്ന് പൂവിടാൻ പറ്റുമെന്നാണ് കേൾക്കുന്നത്.
ആ ആ
മനസ്സിൽ ഒരാൾ പറയും പോലെയാണ് എന്നോട് പറയുന്നത്.
ചേട്ടനോട് പറയുന്നോ?
ആ
ഈ മോളായ എന്നോട് പറയാത്ത ചേട്ടനോട് ആരെങ്കിലും?
അത് തന്നെ ഞാൻ പറയുന്നത്, മോളോട് അവരോട് പറയാനാണ് പറയുന്നത്.
പറയാ, അവരെ കാണാൻ പറ്റൂല, അവരെ കാണാൻ പറ്റൂല, എനിക്ക് ഡയറക്റ്റ് പറയാൻ പറ്റും.
അവരെ കാണാൻ പറ്റണില്ല.
അവർക്ക് എനിക്ക് നേരിട്ട് പറയാൻ പറ്റൂല എന്ന് പറ നീ.
ഞാനത് നമ്മൾ പണി ചെയ്യണതല്ല, അവരെ നേരിട്ട് പറയാൻ പറ്റൂലെന്നാണ് അവർ പറയുന്നത്. അവർ ആത്മാവ് പോലെ വന്ന് പറയുന്നേ.
ഇത് ഒരു കാര്യം ചെയ്യ് ചേട്ടന്റെ കാര്യം ഞങ്ങളുടെ മുന്നിൽ ഇത് പ്രത്യക്ഷപ്പെടാൻ പറ.
അത് പറ്റൂല ചന്ദ്ര.
അവരെ മുമ്പിലൊരു പ്രതീക്ഷ പഠിക്കും നിങ്ങൾ.
പ്രത്യക്ഷപ്പെടാന്ന് പറഞ്ഞാൽ പെടാൻ പറ്റൂല. കാര്യം വെച്ചാൽ നീയാണ് ഇവിടെ എന്നെ ഇത്രയും കാലം ഇതുവഴിയൊക്കെ വന്ന് ഇവിടെ പലരെയും നീ സംരക്ഷിച്ചുകൊണ്ടിരിക്കണം ആണാ?
നമ്മളങ്ങനെ വരണല്ല, അവ അവിടെ വരണ താമസിച്ചാണ്.
ആ അവന് അവനും നീയും കൂടെ അല്ലേ വരണ പലരും വെട്ടിപ്പറിച്ച്.
മനസ്സിലായോ?
ആ
ഇവരെന്തിനാ
എൻ്റെ അടുത്ത് ഒരാളിരുന്ന് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
എനിക്കറിയാമോ ഈ ചേട്ടൻ രാവിലെ
ഒരു വയസ്സായ പൊക്കമുള്ള പ്രായം ചെന്ന ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ചന്ദ്ര,
ഇത് ഞങ്ങൾക്ക് കാണാൻ മേലല്ലോ ചേട്ടാ.
നിങ്ങൾക്ക് കാണാൻ പറ്റണില്ല.
ചന്ദ്ര ഞാൻ പറയണ കേള് ചന്ദ്ര.
ഇപ്പൊ എൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ചന്ദ്ര ഞാൻ പറയണ ഒന്ന് കേട്ട് കേട്ടാ ചന്ദ്ര, ഇങ്ങോട്ട് നോക്ക് ചന്ദ്ര.
എനിക്കറിയാൻ മേല ആര് സംസാരിക്കുകയാണെ ഒരു കല്ല് ഇവിടെ ഇരിപ്പുണ്ടെന്ന് നന്നായിട്ട് അറിയാം.
ചന്ദ്ര ഞാൻ പറഞ്ഞു നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല.
നമ്മൾ പോകണം, നമ്മളെ ഊത്തിലേക്ക് നമ്മൾ രണ്ട് കുട്ടികളെ.
ഇല്ല ഇല്ല ഇല്ല, നീ ഓടരുത്. പോയാ പോയാൽ നിന്റെ ദേഹത്ത് കൂടും, പിന്നെ പണിയാവും പറഞ്ഞിട്ടുണ്ട്.
ചേട്ടൻ എന്തായാലും ഇവിടം വരെ വന്ന് ഇതൊന്ന് ശരിയാക്കി തന്നിട്ട് പോ.
ചന്ദ്ര ചന്ദ്ര നീ ശരിയാക്കിയിട്ടേ പോവാവൂ.
പേടിക്കൊന്നും വേണ്ട ചേട്ടൻ.
ഞാൻ ഇനി നിങ്ങളുടെ അടുത്ത് എന്തൊരു പറയാനെന്ന്, ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തൊരു പറയാൻ, എനിക്ക് വെട്ടാൻ തോന്നുന്നില്ല.
ഇതൊന്നും ആരും വിശ്വസിക്കത്തില്ല. ചേട്ടൻ പറഞ്ഞ ചേട്ടന് ഭ്രാന്താന്ന് പറയും. ഇത്
ഈ ഇപ്പൊ ആരുടെ അടുത്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു ചിരി വരണം. എൻ്റെ അടുത്ത് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടന്റെ മനസ്സിൽ പറഞ്ഞു തന്നോണ്ടിരിക്കുന്നോ?
ഇല്ല ചന്ദ്ര,
ഓ പറഞ്ഞു തന്നോണ്ടിരിക്കുന്നു. അതിലല്ലേ നമ്മട്ടി കയറി ഇഴുത്ത് പിടിച്ച് ഞാൻ നമ്മട്ടി ഇങ്ങോട്ട് എടുക്കുന്നവർ അങ്ങോട്ട് പിടിക്കുന്നു.
അപ്പൊ ഒരു കാര്യം ചോദി, ഞാൻ വിശ്വസിക്കാം.
ആ
ചേട്ടന്റെ വീട് എവിടെയാണ്, ജോലി എന്താണ്, ഭാര്യയുടെ പേരെന്താണ്, മക്കളുടെ പേരെന്താണ് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കി.
ആ
ആ എങ്ങനായിരുന്നു ജീവിച്ചെന്നൊക്കെ ചോദിച്ചു നോക്കി, അപ്പൊ അറിയാലോ.
ചേട്ടൻ്റെ മക്കളെ ഭാര്യയുടെ പേരൊക്കെ എന്താണ്?
എൻ്റെ ഭാര്യയുടെ പേരാ റമലമ്മ.
പ്രബലമ്മ.
ആ
പ്രബലമ്മ.
റാഹേലമ്മ. ആ
ആ മോളെ പേര്, ഇവളെ പേര്, ഇവളെ പേര് അനിത.
ആ ആ എവളെ പേര് അനിതയാണ്. നിങ്ങളെ പേര് അനിതയാണ്.
ആ അത് ശരിയാ. ഓ അതെ,
ആ
ഒരു മൂത്ത ചേട്ടനുണ്ട്, ഇവളെ ചേട്ടൻ, അവൻ ലണ്ടനിൽ
മൂത്ത ചേട്ടനുണ്ട് ലണ്ടനിൽ.
അല്ലേ, ലണ്ടനിൽ.
ആ
ഇവരാരും എന്നെ നോക്കിയില്ല.
അവരാരും അവരെ നോക്കിയില്ലെന്നാണ് പറയുന്നത്.
ഞങ്ങൾ നോക്കുന്നുണ്ടല്ലോ, അവര് വന്ന് നോക്കുന്നുണ്ടല്ലോ.
ചും ചുമ്മാ ഒരു വലിയ വീട് കൊടുത്തിട്ട് അതിനകത്ത് ഒരു മുറിക്കകത്ത് തന്നെ അടച്ചിട്ടിരുന്നു ഇത്രയും കാലം.
വലിയ ഒരു വീട് എടുത്തിട്ടിട്ട് മുറിക്കകത്ത് അടച്ചിട്ടിട്ട്.
അതല്ലേ? അപ്പൊ ചേട്ടൻ പറഞ്ഞ കള്ളവാ.
അതാണ് അവർ പറയുന്നതിൽ
അല്ലല്ല,
അപ്പൊ ചേട്ടൻ പറഞ്ഞ കള്ളവാ.
കേൾക്കണത്.
ഇവരാരെങ്കിലും എന്നെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ.
മുറിക്കകത്തൊന്നും അടച്ചിട്ടിട്ടൊന്നുമില്ല. അപ്പച്ചൻ മുറിക്കകത്തൊന്നും ഇറങ്ങത്തില്ല. അപ്പച്ചൻ അപ്പച്ചൻ എല്ലാം മുറിക്കകത്തോട്ട് കൊണ്ട് കൊടുക്കണം. കഴിക്കാനുള്ളതായാലും കുടിക്കാനുള്ളതായാലും. അകത്ത് വലിയ ബാത്റൂം, അകത്ത് വരെ സ്വിമ്മിംഗ് പൂളുണ്ട് അപ്പച്ചന്.
തന്നെ
ആ ആ സ്വിമ്മിംഗ് പൂളിലെ വിളിക്കത്തുള്ളൂ.
അങ്ങനെ നോക്കിയതാണ്.
അങ്ങനെ നോക്കി അപ്പച്ചനാ.
ഞാൻ ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ മുകളിൽ താഴെ വീണ് നിന്നെ ചത്തെന്ന് ചോദിച്ചു നോക്കണം. ചോര്.
ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ ഉയരെന്ന് വീഴുന്നാണ് ചത്തത്, മരിച്ചത്.
അഞ്ചു നില കെട്ടിടം നമ്മൾ അവിടെ ഉണ്ടോ? അഞ്ചു നില കെട്ടിടം
പിന്നെ അഞ്ച് നില കെട്ടിടത്തിന്റെ മുകളിൽ വന്ന് വീഴുന്നതാണോന്ന് ചോദിരുന്നേ.
വീട് വീടിന് മുകളിൽ നിന്ന് വീണെന്നറിയാം.
വീഴുന്നാണ് മരിച്ചത്. അതാണ് അതാണ് പറയുന്നത്. നമ്മളിതെല്ലാം നമ്മൾ അവിടെ നിന്ന് അറിഞ്ഞു. ഇവിടെ വെട്ടിയപ്പോഴേ ഇവിടെ ഒരാളിരിക്കും പോലെ എനിക്ക് തോന്നി. ആള് ആളെ വെള്ള ഡ്രസ്സ് ഇട്ട് ഇവിടെ ഇരിക്കും പോലെ തോന്നി.
എവിടെ?
ഇതാണ്ട് ഇവിടെ
നമ്മൾ അതിലല്ലേ നടന്നു വന്നത്?
നമ്മൾ ഇതിലല്ലാണ് നടന്നു.
അത് തന്നെ. അതുകൊണ്ട് ആ കല്ലറയല്ല അവിടെ അവിടെയാണ് ഇരുന്നത്. അപ്പോഴും ഇവിടെ വന്ന് പറയ്ക്കാൻ തുടങ്ങിയപ്പോഴേ ഈ ഏറ്റം പറ ഈ ഏറ്റം പറയെന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ.
ചേട്ടാ, ചേട്ടൻ ആള് വല്ലതും മാറിയതായിരിക്കും.
ഈ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ അങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ
ആ അവര് ഞാൻ പറഞ്ഞൊക്കെ ഞാൻ ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്ന് ചോദിച്ചു നോക്കണം.
നിങ്ങളെ പേര് പറഞ്ഞത് ഇത് പറഞ്ഞത് സത്യം തന്നെ.
ചേട്ടൻ പറഞ്ഞ ആ
അപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് ഞാൻ അവിടെ വന്ന് അറിഞ്ഞിട്ട് പറയുന്നത്. നമ്മൾ നിങ്ങളെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഇല്ല,
അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
ഒറ്റയ്ക്ക് സംസാരിക്കും. നിങ്ങൾ എന്തിനാണ് പറയണത്? ഞാൻ പറഞ്ഞ നോക്കണം, നിങ്ങൾ മാജിക് ചെയ്യണതാ.
ശ്ശെ, അവർ എൻ്റെ അടുത്ത് സംസാരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്.
ഇനി തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും.
ഇപ്പൊ ഞാനും ഈ അവക്കിലും മാത്രമേ ഉള്ളൂ, അവന് മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഒറ്റ ചേട്ടൻ ഒറ്റയ്ക്ക് നിന്നോട് സംസാരിക്കും.
നമ്മൾ മൂന്നല്ലേ ഉള്ളു.
ചേട്ടൻ ഞങ്ങളുടെ മുഖത്ത് നോക്കിയല്ലല്ലോ ഈ സംസാരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഒന്നും കാണുന്ന രണ്ട് മമ്മട്ടി ഇരിക്കുന്നുണ്ട്, കുറെ പോച്ചയുണ്ടോ, ഒരു പറക്കല്ലിരിക്കുന്നു.
ഒരു കല്ലു
കേട്ടാ ചന്ദ്ര, എനിക്ക് അവര് കല്ലറയും കെട്ടണ്ട ഒന്നും കെട്ടണ്ട, ഞാൻ ഇന്ന് ഇതുവരെ കിടന്നോളാം കേട്ടാ.
ആ
ഏ നീ അവരുടെ അടുത്ത് പറ.
ആ
അവരങ്ങ് പോയി കൊല്ലു.
ഞങ്ങ പോയി,
അപ്പുറത്ത് പോയി.
അവരങ്ങോട്ട് എന്തിനു പോയത്? മഴ ഞാൻ നനയണ കണ്ട, ഞാൻ എത്രയോ വർഷങ്ങൾ കൊണ്ട് ഇവിടെ കിടന്ന് നനയണ്, നീ കണ്ടില്ലേ? നിനക്കറിഞ്ഞൂടെ ഞാൻ ഈ ഈ മണ്ണിന്റെ അടിയിൽ കിടന്ന് എത്ര വർഷം കൊണ്ട് നനയണ്. അവർക്ക് എനിക്ക് വേണ്ടി ഒരു ദിവസം നനയാൻ വയ്യേ? നീ പറ പറ ചന്ദ്ര പറയടാ,
ചേട്ടാ
ചന്ദ്ര പറയടാ. ഞാനിപ്പൊ നിന്നെ അള്ളിക്കീറും, ഞാൻ പറഞ്ഞു.
എന്തിന്
ഏ നിന്നെ ഞാൻ അള്ളിക്കീറണോ?
ചേട്ടാ എന്ത് ചേട്ടാ മാറിക്കേ, ചേട്ടാ ചെയ്യത്, ചേട്ടാ ഇങ്ങോട്ട് മാറിക്കോ.
നിന്റെ ഞാൻ പറഞ്ഞോ കല്ലറ കെട്ടണ്ടെന്ന് പറഞ്ഞോ?
ആണ് കേട്ടാ. ഏ എടാ, ഇത് കോമഡി ഷോ ആയിരുന്നു, പ്രാങ്ക് ഷോ കേട്ടാ.
പേടിച്ചു പോയി,
അവിടെ നിൽക്കുന്ന ആളിനെയൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടു, കണ്ടില്ലെന്ന് ഞങ്ങൾ വെറുതെ പറഞ്ഞു.
ചേട്ടാ പേടിക്കണ്ട. ഏ
ആ പിന്നെ ഇങ്ങനെ മമ്മട്ടിയൊക്കെ പിടിക്കുന്നവരെ ഞങ്ങളെ ഇതില് ചോദിക്കും, ഞങ്ങളെ നോക്ക് പോലും ചെയ്യുന്നില്ല, പേടിച്ച് ശ്വാസം പിടിച്ചതുണ്ടാ വെട്ടുന്നത്.
ആ ചേട്ടാ, ഇത് Bigpranks എന്ന് പറഞ്ഞൊരു ഷോയാണ്, ഒരു ക്യാമറ പ്രോഗ്രാമാണ്. അപ്പോ ചന്ദ്രൻ ചേട്ടനാണ് ഇന്ന് നമ്മുടെ പ്രാങ്കിന് ഇരയായത് അല്ലേ?
അതെ.
ചന്ദ്രൻ ചേട്ടൻ ശരിക്കും പേടിച്ചു പോയി അല്ലേ?
പേടിച്ചു പോയി.
ആരാണ് അവിടെ വന്നതെന്ന് പറഞ്ഞു?
അജിതേലെ അച്ഛനെന്നാണ് പറഞ്ഞത്.
ആരാ? അനിത അച്ഛനാ?
അനിതേലെ അച്ഛൻ.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
നമ്മ എൻ്റെ അറിവില്ല, കേട്ടിട്ടില്ല.
ഇല്ല. പിന്നെ ഇത് എങ്ങനെ വിശ്വസിച്ചത് എങ്ങനെയാ?
ചോദിച്ചത് നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, വേറെ ആളില്ലെന്ന് പറയുന്നു. ഞാനാണ് മാത്രം അവിടെ കണ്ടത്.
കണ്ട് അപ്പൊ വിശ്വസിച്ചു ഇല്ലേ? അപ്പൊ ചേട്ടാ, ബിഗ് പ്രാങ്ക്സിന്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം.
വാങ്ങാം.
ആദ്യം ബിഗ് പ്രാങ്ക്സിന്റെ വക ഒരു ക്യാഷ് പ്രൈസ്.
സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം, ദുബായ് പെർഫ്യൂം ഹബ്ബ് ചിന്നക്കട നൽകുന്ന സമ്മാനം, Gulf mobile and gift centre Paranthodu നൽകുന്ന സമ്മാനം,
ആ ചേട്ടാ, ചേട്ടനൊരു സമ്മാനമുണ്ട്.
ഫാത്തിമ ഹോംമേഡ് കേക്ക് പറണ്ടോട് നൽകുന്ന സമ്മാനം.